ഹായ് ഹലോ, നമ്മളിപ്പോൾ ഒരു ഞണ്ട് കറിയാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്താണ് കിട്ടിയത്. അപ്പം നമ്മൾ നല്ല കണക്ക് വാഷ് ചെയ്തെടുത്ത്, നമ്മൾ പറഞ്ഞതാ ക്ലീൻ ചെയ്യണമെന്ന്, പക്ഷേ അവർ ക്ലീൻ ചെയ്ത്. നമ്മൾ ഇതിന് വേണ്ടി എടുക്കുന്ന സാധനങ്ങൾ തക്കാളിക്ക, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എടുക്കണം നമ്മൾ. പിന്നെ കറിവേപ്പില നമുക്കിവിടെ അവൈലബിൾ അല്ല, നമുക്ക് കിട്ടാനില്ല, അതുകൊണ്ട് നമ്മൾ കറിവേപ്പില എടുത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ സവാള. എന്നിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണയോ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് അതിലോട്ട് സ്വല്പം കടുകിട്ട് കടുക് പൊട്ടാൻ വെയിറ്റ് ചെയ്യണം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടേ നമ്മൾ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ അരച്ച് ചേർക്കേണ്ടവർക്ക് അരച്ച് ചേർക്കാം, പിന്നെ അരിഞ്ഞ് ചേർക്കേണ്ടവർക്ക് അരിഞ്ഞ് ചേർക്കാം. അരച്ച് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ചതച്ചിടണം, കല്ലിൽ ഇങ്ങനെ ചതച്ചിടുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ അരിഞ്ഞാണ് ചേർക്കുന്നത്. എന്നിട്ട് അതൊന്ന് വഴണ്ട് അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ സവാള അരിഞ്ഞ് വെച്ചത് നമ്മുടെ എണ്ണയിലോട്ടിട്ട് വരട്ടുക. സവാള വരട്ടുമ്പം നമ്മൾ നല്ല കണക്ക് വഴണ്ട് കഴിഞ്ഞിട്ട് മാത്രമേ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടാവുള്ളൂ. ആ സവാളയുടെ ടേസ്റ്റ് നല്ല കണക്ക് നമുക്ക് കിട്ടണമെങ്കിൽ അത് നല്ല കണക്ക് വരളണം. അതിന് വേണ്ടി നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടി സവാള നല്ല കണക്ക് പെട്ടെന്ന് വരണ്ട് കിട്ടും. അതിന് നമ്മൾ കുറച്ച് ഉപ്പിടാൻ പോവുകയാണിപ്പം. ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ഇച്ചിരി നല്ല കണക്ക് ചേർക്കുക, കാരണം നമ്മുടെ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറിക്കകത്തത് മാറാൻ വേണ്ടിയാണ്. ഞാൻ ഇപ്പോഴാണ് പച്ചമുളക് ഇട്ടത്. പച്ചമുളക് എരിവിനും വേണ്ടി മാത്രം, എരിവനുസരിച്ച് ഇടാവുള്ളൂ. എന്നിട്ട് തക്കാളിക്കോടിട്ട് നല്ല കണക്ക് വരണ്ട് വന്ന് കഴിയുമ്പം മാത്രം നമ്മൾ നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവൂ. ആദ്യം ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയാണ് ഇട്ടത്. കുരുമുളക് പൊടി ബെസ്റ്റാണ് ഞണ്ടിന്. പിന്നെ ഇച്ചിരി മുളക് പൊടി ഇട്ട്, മുളക് പൊടി ഞാൻ രണ്ട് സ്പൂണോളം ഇട്ട്. പിന്നെ മുളക് പൊടിയെക്കാട്ടിലും കുറച്ച് കൂടി നിൽക്കണം മല്ലിപ്പൊടി. നമ്മൾ മുളക് പൊടി ഇടുന്നേക്കാട്ടിലും സ്വല്പം മല്ലിപ്പൊടി കൂട്ടിയിടുക. എന്നിട്ട് നമ്മൾ നല്ല കണക്ക് വരണ്ട് ആ ഒരു മണം പച്ചമയം മാറണം. അത് കഴിയുമ്പോൾ പച്ചമയം മാറിക്കഴിയുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് ഇതിൻ്റെ അടുത്ത് ചേർത്തിളക്കുക. പിന്നെ നമുക്ക് ഇച്ചിരി പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്ത് ആ ഞണ്ടിൻ്റെ ആ ഒരു ഈ കടൽ മീൻ, ഞണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പെരുംജീരകം, കുരുമുളക് പൊടി അതൊക്കെ നല്ലതാണ്. പിന്നെ ഇത് ഇച്ചിരി ഇങ്ങനെ ഇളകാൻ ബുദ്ധിമുട്ട് ഇളക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞണ്ടിൻ്റെ അകത്തുനിന്ന് വെള്ളം പോവും, വെള്ളം വരും നമ്മൾ വേവിക്കുമ്പോൾ. അതുകൊണ്ടിട്ട് നമ്മൾ സ്വല്പം വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് വേവാനായിട്ട് മൂടി വെക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എരിവ് ചേർക്കുമ്പോൾ നമ്മൾ കുരുമുളക് പൊടി, പച്ചമുളക്, പിന്നെ മുളക് പൊടി നമ്മൾ കാശ്മീരി അല്ല ഉപയോഗിച്ചത്, നോർമൽ മുളക് പൊടി. അപ്പം നമ്മൾ എരിവ് നോക്കണം ഇത്രയും സ്പൈസസ് യൂസ് ചെയ്യുന്നതിട്ട്. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കും. അങ്ങനെ ഞണ്ട് കറി റെഡിയായി. ഞാൻ ഇച്ചിരി ചോറ് എടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ആ ഞണ്ട് കറിയൊക്കെ വെച്ച് തിന്നുമ്പം നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ബൈ.